കിടപ്പ് രോഗിയായ സഹോദരനെ കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തിയ സഹോദരിയും സുഹൃത്തും അറസ്റ്റിലായി. തൃശൂർ നെടുമ്പോൾ വഞ്ചിക്കടവ് ചാമ്പറമ്പ് കോളനിയിൽ കാരിക്കുറ്റി വീട്ടിൽ 45 വയസ്സുള്ള സന്തോഷാണ് കൊല്ലപ്പെട്ടത്. സഹോദരി 50 വയസ്സുള്ള ഷീബ, ഇവരുടെ സുഹൃത്ത് പുത്തൂർ പൊന്നൂക്കര കണ്ണമ്പുഴ വീട്ടിൽ 49 വയസ്സുള്ള സെബാസ്റ്റ്യൻ എന്നിവരെ പുതുക്കാട് പോലീസാണ് അറസ്റ്റ് ചെയ്തത്. ഓട്ടോറിക്ഷ തൊഴിലാളിയായിരുന്ന സന്തോഷ് 2.5 വർഷത്തോളമായി തളർന്ന് കിടപ്പിലായിരുന്നു. മരിച്ചു എന്ന വിവരം സഹോദരിയും സുഹൃത്തുമാണ് സമീപവാസികളെ അറിയിച്ചത്. തറയിൽ കിടന്ന മൃതദേഹത്തിലെ മുറിവുകൾ കണ്ട് സംശയം തോന്നിയ നാട്ടുകാരും പഞ്ചായത്ത് അംഗവും വിവരം പോലീസിൽ അറിയിക്കാനൊരുങ്ങി. ഇത് ഷീബയും സെബാസ്റ്റ്യനും വിലക്കാൻ ശ്രമിച്ചതോടെ സംശയം വർദ്ധിച്ചു. തുടർന്ന് പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. ഇതോടെ സെബാസ്റ്റ്യൻ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന ചിതലിന് തളിക്കുന്ന കീടനാശിനി കുടിച്ചു. തുടർന്ന് ഷീബയെ ചോദ്യം ചെയ്തപ്പോഴാണ് കൊലപാതക വിവരം പുറത്തറിഞ്ഞത്. ചങ്ങല കൊണ്ട് കഴുത്തു മുറുക്കിയാണ് സെബാസ്റ്റ്യനെ സന്തോഷ് കൊലപ്പെടുത്തിയതെന്ന് ഷീബ വ്യക്തമാക്കി. കൂടുതൽ ചോദ്യം ചെയ്തപ്പോൾ ഷീബയും കൊലപാതകത്തിലുള്ള തന്റെ പങ്ക് വെളിപ്പെടുത്തി. സന്തോഷിന്റെ വീട്ടിലാണ് ഭർത്താവ് മരിച്ച ഷീബയും സെബാസ്റ്റ്യനും കഴിഞ്ഞിരുന്നത്. 1.5 വർഷം മുമ്പാണ് ഇവർ ഒന്നിച്ച് സന്തോഷിന്റെ വീട്ടിൽ താമസം തുടങ്ങിയത്. സന്തോഷിനെ ഇല്ലാതാക്കി വീട് സ്വന്തമാക്കാനായിരുന്നു ഈ ക്രൂരകൃത്യം. Malayalam television, Thrissur.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.